എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ബുധൻ, ചൊവ്വ, ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ ഈ മാസം രാശി മാറുന്നുണ്ട്. ഇതിൽ ബുധൻ മാസം തുടങ്ങുമ്പോൾ ധനുക്കൂറിൽ നിന്ന് മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി മകരത്തിൽ നിന്ന് കുംഭത്തിലേക്കും രാശി മാറുന്നുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകൾ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതക രീതിയിൽ നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി ഫെബ്രുവരി മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. കന്നിക്കൂറിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിധ്വനി ബുധൻ മാസം തുടങ്ങുമ്പോൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ ആയിരിക്കും കന്നിക്കൂറുകാർക്ക് നൽകുക. അഞ്ചാം തീയതി മുതൽ ചൊവ്വയും പിന്നീട് പന്ത്രണ്ടാം തീയതി ശുക്രനും അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കലാകായിക രംഗത്തുള്ളവർക്ക് അനുകൂല ഫലങ്ങൾ ഈ മാസം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താൻ സാധിക്കും. ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ കമ്മീഷൻ ലഭിക്കുന്ന രീതിയിലുള്ള ജോലിയോ തൊഴിലോ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ചൊവ്വ തന്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം അധികരിക്കുകയും സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ശുക്രൻ മാസം തുടങ്ങുമ്പോൾ നാലിലും പിന്നീട് അഞ്ചാം ഭാവമായ മകരത്തിലും സഞ്ചരിക്കുന്നതിനാൽ ദശാപഹാരങ്ങൾ കൂടി അനുകൂലമായ കന്നിക്കൂറുകാർക്ക് വീട് വാഹന യോഗങ്ങളും ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ തേടി വരുന്ന സമയമാണിത്. വിവാഹകാര്യങ്ങൾക്കും അനുകൂലമായ മാസമാണിത്. ചിലർക്ക് പ്രേമവിവാഹമുണ്ടാകും. വ്യാഴം അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നത് മൂലം കുറച്ച് ദോഷഫലങ്ങളും ഉണ്ടാകുമെങ്കിലും ശനിയുടെ ആറാം ഭാവ സഞ്ചാരം ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ്. ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ പുതിയ പ്രവർത്തികൾ തുടങ്ങാതിരിക്കുക. മൊത്തത്തിൽ നോക്കുമ്പോൾ ചില ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുകൂലമല്ലെങ്കിലും മറ്റു ചില ഗ്രഹങ്ങൾ അനുകൂലമായി സഞ്ചരിക്കുന്നത് മൂലം ദോഷഫലങ്ങൾ കുറഞ്ഞ് അനുകൂലമായ ഫലങ്ങൾ ഈ മാസം ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കന്നിക്കൂറിൽ ജനിച്ചവർക്കായുള്ള ഫെബ്രുവരി മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ തുലാക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെപ്പറ്റി നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.